ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഉള്ളത് പട്ടാമ്പിയിലാണ്. കൃത്യമായിട്ട് പറഞ്ഞാൽ പട്ടാമ്പിയിൽ പാലം കടക്കാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യാണ്. ഇങ്ങനെ വെയിറ്റ് ചെയ്യാനുണ്ടായ കാരണം എന്താ വെച്ചാൽ പാലത്തിൽ ഒരു വരി ഗതാഗതം മാത്രമേ ഇപ്പോൾ ഉള്ളൂ. അപ്പോൾ ഒരു ട്രിപ്പ് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അന്ന് ഇത് അത് കഴിഞ്ഞിട്ട് വേണം ഇവിടെ നിന്ന് അങ്ങോട്ട് പോകാൻ. അങ്ങനെയൊക്കെ കാരണം എന്താ വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം മുപ്പതാം തീയതി ഭാരതപ്പുഴയിൽ നന്നായി വെള്ളം കയറി. വെള്ളം കയറിയിട്ട് പാലത്തിൻ്റെ മുകളിൽ കൂടെയൊക്കെ വെള്ളം ഒഴുകി. അങ്ങനെ വന്ന പാലത്തിൻ്റെ കൈവരികളൊക്കെ കേടുവന്നു. കൈവരി കേടുവന്നു. അപ്പോൾ പകരം ഇപ്പോൾ വീപ്പ് വെച്ച് ഒരു സംരക്ഷണ ഭിത്തി ഒരുക്കിയിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ അങ്ങനത്തെ ഒരു സ്ഥിതി വന്നപ്പോൾ വൺ വേ ട്രാഫിക് മാത്രമേ പറ്റുള്ളൂ. കാരണം രണ്ട് വണ്ടിക്ക് ഒരേ സമയം പോകാനുള്ള വീതിയില്ല. അപ്പോൾ നമ്മളിപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനാണുള്ളത്. ഓക്കെ, നമ്മളിപ്പോൾ കടത്തി വിട്ടിരിക്കുകയാണ് കേട്ടോ. അത്രയും നമ്മൾ വെയിറ്റ് ചെയ്യായിരുന്നു. നമുക്ക് ആ പാലത്തിൻ്റെ അപ്പുറം കിടക്കുന്ന കാഴ്ചകളിലേക്ക് പോകാം. നമ്മളിപ്പോൾ കുറേ നേരത്തെ കാത്തുനിൽപ്പിന് ശേഷം പാലം അപ്പുറം കടന്നിരിക്കുകയാണ്. വീഡിയോ ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം, ഒരു മിനിറ്റ് വേണ്ട, ഒരു മിനിറ്റ് തികച്ചും വേണ്ട നമുക്ക് പാലം അപ്പുറം കടക്കാം. പക്ഷേ നിരവധി വാഹനങ്ങളിങ്ങനെ അപ്പുറം അപ്പുറം വന്ന് ക്യൂ നിൽക്കുന്നതുകൊണ്ട് അത് നമ്മൾ അവിടെ നമ്മുടെ വളരെയധികം സമയം നമ്മളവിടെ ക്യൂ നിന്ന് കളയാണ്. പക്ഷേ എങ്കിലും നമ്മളിപ്പോൾ ഇവിടെ നോക്കുമ്പോൾ കാണാം, ഈ ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ ദൂരത്തേക്ക് ഇങ്ങനെ പുറകിലേക്ക് വണ്ടി ഇങ്ങനെ വന്ന് നിൽക്കുകയാണ് കേട്ടോ. നമ്മൾ ആ കാഴ്ചകളും കൂടി ഒന്ന് കാണാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അപ്പോൾ നമുക്ക് അപ്പുറം ഇങ്ങോട്ട് നമ്മൾ പോലീസ് നിയന്ത്രിച്ച് കടത്തി വിട്ട പോലെ നമുക്കിപ്പോൾ ഇവിടെയും കാണാം പോലീസിനെ. നമ്മൾ ഫസ്റ്റ് വന്നപ്പോൾ തന്നെ പോലീസിനവിടെ കണ്ടിരുന്നു. ഇന്നിപ്പോൾ വളരെ സുഗമമായിട്ട് നമുക്ക് അപ്പുറത്ത് കടക്കാൻ പറ്റി. അതുപോലെ തന്നെ നമുക്ക് പോകേണ്ട ട്രാക്കിലും ഒരു തടസ്സമില്ലാണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുകയാണ്. ഇതിന് മുമ്പ് ചില ദിവസങ്ങളൊക്കെ സംഭവിച്ചതെന്താ വെച്ചാൽ നമുക്ക് പോകാനുള്ള ഈ സിംഗിൾ ട്രാക്ക്, ഈ സിംഗിൾ ട്രാക്കിലേക്ക് വണ്ടികൾ, വലിയ വണ്ടികൾ കുറച്ചിങ്ങനെ സൈഡ് കയറി നിൽക്കാൻ നിൽക്കുക വന്ന് നിൽക്കണോണ്ടൊക്കെ നമുക്ക് ഈ ലൈനിലോട്ട് പോകാൻ പറ്റില്ല. അതുപോലെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന വണ്ടികളും ഈ ചില ജംഗ്ഷനൊക്കെ വരുമ്പോൾ ബൈ റോഡുകൾ ഉള്ളിലേക്ക് റോഡുകൾ കയറി വരുന്ന ഭാഗത്തും വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിൽക്കും. അതുകൊണ്ട് അവിടെയും തടസ്സം വരും. അതൊക്കെ നന്നായിട്ട് പോലീസ് ശ്രദ്ധിക്കുന്നുണ്ട്. അങ്ങനെ നല്ല ശ്രദ്ധ ഉണ്ടാവുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ഓരോ ഡ്രൈവർമാരും ഓരോ ജനവും ഓരോ പൗരനും നന്നായിട്ട് ജാഗ്രത പുലർത്തുകയാണെങ്കിൽ പിന്നെ ഇതുപോലെ നമുക്ക് സ്മൂത്തായിട്ട് പോകാം. ഇവിടെ നോക്കുക, എത്ര വണ്ടികളിങ്ങനെ ക്യൂ നിൽക്കുന്നുണ്ട്, എങ്കിലും നമുക്ക് സ്മൂത്തായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ വണ്ടികൾ വെറുതെ അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി വന്ന് ആകെ അലമ്പാക്കും. പിന്നെ കാൽനട യാത്രക്കാരൊക്കെ ശ്രദ്ധിക്കണം. ഇപ്പോൾ നമ്മൾ കണ്ടൊരു കാൽനട യാത്രക്കാരൻ റോഡിൻ്റെ ട്രാക്കിലേക്ക് കയറി നടക്കുകയാണ്. അപ്പോൾ വണ്ടിക്കൊന്ന് ബ്രേക്ക് ചവിട്ടേണ്ടി വന്നു. ബ്രേക്ക് ചവിട്ടിയില്ലെങ്കിൽ അവർ ഇടിക്കുമായിരുന്നു.
ഇതുണ്ടോ റൈറ്റ് സൈഡിലൊക്കെ നോക്കി എത്രയോ വണ്ടികളിങ്ങനെ കിടക്കണം. ശരിക്കും ഡിസിപ്ലിനാണ് വേണ്ടത് കേട്ടോ. ഡിസിപ്ലിൻ വേണം, അതുപോലെ തന്നെ ക്ഷമയും വേണം. അതുപോലെ വേണ്ടെന്നാണ് മാന്യത. ഈ ഇതൊന്നും ഇല്ലെങ്കിൽ ഈ പരിപാടികൾ ആകെ താറുമാറാവും, ആരും എങ്ങോട്ടും പോവില്ല, ഇവിടെ കിടന്ന് പണി പാളും. ഇതിപ്പോൾ വൈകുന്നേരം ആറര മണിക്ക് ശേഷമുള്ള കാഴ്ചയാണ്. രാവിലെ വരുമ്പോൾ ഇത്രയ്ക്കധികം തിരക്കുണ്ടാവാറില്ല. കാര്യം ചില സമയത്തൊക്കെ രാവിലെ അങ്ങോട്ട് പോകുമ്പോൾ നമ്മൾ ഒട്ടും തന്നെ ബ്ലോക്കിൽ പെടാണ്ട് തന്നെ നമുക്ക് അപ്പുറം കിടക്കാൻ പറ്റാറുണ്ട്. അല്ലെങ്കിൽ തന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരികയാണെങ്കിൽ ചിലപ്പോൾ രണ്ടോ മൂന്നോ മിനിറ്റ് കൊണ്ടൊക്കെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഉള്ള വാഹനങ്ങളൊക്കെ വന്ന് തീരാറുണ്ട്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. വൈകുന്നേരം ആറര മണി കഴിഞ്ഞപ്പോൾ എല്ലാവരും ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് നാട്ടിലേക്ക് എത്തണം. എല്ലാ വണ്ടികളും ആളുകളൊക്കെ ഉണ്ട്. ഏറ്റവും അധികം ബസ് ട്രിപ്പുകൾ ഓടുന്ന സമയമാണ് വൈകുന്നേരം ആറര. അപ്പോൾ അങ്ങനെയൊക്കെ വന്നു, നിരവധി വാഹനങ്ങളിവിടെ വന്നു. അപ്പോൾ അതുകൊണ്ട് നിറയെ തിരക്കും വന്നു. ഇത്രയും ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും അതിനനുസരിച്ച് കണ്ട് നോക്കി നിൽക്കുക എന്നല്ലാണ്ട് കണ്ടും കേട്ടും നിൽക്കുക, അതുപോലെ അതിനനുസരിച്ച് വിവേകത്തോടെ പ്രവർത്തിക്കുക, സഹിക്കുക, ക്ഷമിക്കുക, പരമാവധി മാന്യത പുലർത്തുക. അങ്ങനെയൊക്കെ ആകുമ്പോൾ എല്ലാവർക്കും പോവാം, ഒരുവിധം സ്മൂത്തായിട്ട് കാര്യങ്ങൾ നടക്കും. ഇതിപ്പോൾ രണ്ട് ഡയറക്ഷനിൽ പോകേണ്ട വണ്ടീനെ ഒറ്റ ഡയറക്ഷനിലാക്കിയിരിക്കുന്ന വലിയൊരു പ്രശ്നത്തിലാണ് നമ്മളുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ എല്ലാവരും നമ്മൾ വിട്ടിരിക്കും വിട്ടുവീഴ്ച ചെയ്യണം, എന്നാൽ ഒരുവിധം ഭംഗിയിൽ കടക്കാൻ പറ്റും.
കയ്യിലുണ്ട്. അതൊരു സാധനം. എവിടെയാണ് ഇപ്പൊ വെങ്കരട്ട് എവിടെയാണ്? ആ, ഞാൻ ആദ്യം വെങ്കരട്ടിനെ കാണാനാണ് പോവുക. പോയിട്ട് സാധനം സാധനം കൊടുത്തിട്ട് ഞാൻ ഫ്രീയാവും.
ഇതിപ്പോൾ നമ്മൾ പട്ടാമ്പി പാലവും കഴിഞ്ഞ് രണ്ടോ മൂന്നോ കിലോമീറ്റർ അപ്പുറം കടന്ന് ഞാങ്ങാട്ടിയോട് അടുക്കാറായിട്ടോ. അതുവരെയും വണ്ടികളുടെ ക്യൂ ഇങ്ങനെ നിൽക്കുകയാണ്. ഈ ക്യൂ ഇവർക്കൊക്കെ ഇനി അപ്പുറം കടക്കണം. അപ്പോൾ അതിനനുസരിച്ച് അവിടെ ക്രമീകരണം ഉണ്ടെങ്കിലേ നന്നായിട്ട് കടക്കാൻ പറ്റുള്ളൂ. ഇതിനിടയ്ക്ക് ആരെങ്കിലും ഒരാൾ തിരക്ക് കൂട്ടിക്കഴിഞ്ഞാൽ എല്ലാവരും ബ്ലോക്ക് ആവുന്നല്ലാണ്ട് ഒരു പ്രയോജനം ആർക്കും ഉണ്ടാകാൻ പോണില്ല. അതുകൊണ്ട് എന്താ വേണ്ടത്, നമ്മൾ ആദ്യം തന്നെ പറഞ്ഞിരിക്കുന്ന സാ പറഞ്ഞൊരു സാധനം തന്നെയാണ് ഡിസിപ്ലിൻ. അത് ഡിസിപ്ലിൻ പാലിക്കുക എങ്കിൽ നമുക്ക് സ്മൂത്തായിട്ട് പോകാം. ഇനി അധികം വൈകാണ്ട് തന്നെ പാലത്തിൻ്റെ വർക്ക് നടക്കുമെന്ന് വിചാരിക്കണം. പാലത്തിൻ്റെ വർക്ക് നടന്ന് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആ പ്രശ്നങ്ങളൊക്കെ മാറിക്കഴിഞ്ഞു കേട്ടോ. ഇതാ ഇപ്പോൾ ഇവിടെ എത്തിയപ്പോൾ വാഹനങ്ങളുടെ വലിയ ക്യൂ അവസാനിച്ചിരിക്കുകയാണ്. നമ്മൾ ഞാങ്ങാട്ടിയോട് എത്താറുമായി. ഓക്കെ, അപ്പോൾ thanks thanks for watching.
എനിക്കറിയാം. നിങ്ങൾ ഇങ്ങനെ.